ആർജിക്കർ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി മരിക്കാനുണ്ടായ കേസിൽ പശ്ചിമ ബംഗാൾ സർക്കാർ ആടിയുലയുകയാണ്. പ്രതിഷേധങ്ങൾ നഗരത്തിൽ നിന്ന് ഗ്രാമങ്ങളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും വ്യാപിക്കുമ്പോൾ ഓടിയൊളിക്കാൻ മാളങ്ങളില്ലാത്ത അവസ്ഥയിലായിരിക്കുകയാണ് മമതാ ബാനർജി. ബി ജെ പിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും സർക്കാരിനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. റോഡിലിറങ്ങി യുവതിക്ക് വേണ്ടി റാലി നടത്തിയും ഇരയായ ഡോക്ടറുടെ മാതാപിതാക്കളോട് മാപ്പ് പറഞ്ഞിട്ടും പ്രതിഷേധത്തിന് അണുവിട കുറവില്ല. മമതയുടെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയായും സംഭവങ്ങളെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. തൃണമൂൽ കോൺഗ്രസിൽ എതിരില്ലാതെ തലപൊക്കത്തോടെ നിന്ന മമതയാണ് പ്രതിഷേധ കൊടുങ്കാറ്റിൽ ചാഞ്ഞും ചരിഞ്ഞും നിൽക്കുന്നത്. ആഞ്ഞൊന്ന് തള്ളിയാൽ മമത എന്ന വൻമരം കടപുഴകി വീഴും എന്നതാണ് ഇപ്പോഴത്തെ വാസ്തവം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ആറ് സിറ്റിംഗ് സീറ്റുകൾ കൂടി വിജയിച്ചതോടെ ബംഗാളിൽ തനിക്ക് നേരെ ഇനി വാളുകൾ ഉയരില്ല എന്നൊരു അഹങ്കാരമാണ് മമതയെ നയിച്ചുകൊണ്ടിരുന്നത്. ഈ ധാർഷ്ട്യത്തിന്റെ മേലാണ് വലിയ അടി കിട്ടിയിരിക്കുന്നത്. പോലീസ് കേസിന്റെ തുടക്കത്തിൽ കാണിച്ച കുറ്റം മറച്ചു പിടിക്കാനുള്ള ആവേശവും പിന്നീടുണ്ടായ ഉദാസീനതയും സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയപ്പോൾ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്റെ സഹാനുഭൂതി ലവലേശമില്ലാത്ത പ്രതികരണത്തോടെ വിഷയത്തിൽ എണ്ണ കോരി ഒഴിക്കുകയാണുണ്ടായത്. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ രാജിവെക്കലും പിന്നീട് നാല് മണിക്കൂറിനകം അടുത്ത സംസ്ഥാന സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലായി തന്നെ ചുമതല നൽകിയതും മമതയുടെ പാർട്ടിയെയും മന്ത്രിസഭയെയും പ്രതിസ്ഥാനത്ത് ആക്കി. തെളിവ് നശിപ്പിക്കാനുള്ള ബംഗാൾ പോലീസിന്റെ ശ്രമങ്ങളടക്കം ജനങ്ങൾക്കിടയിൽ ചർച്ചയായതോടെ തൃണമൂൽ കോൺഗ്രസും സർക്കാരും പ്രതിരോധത്തിലായി. എന്നാൽ ഒറ്റപ്പെട്ട സംഭവം എന്ന മട്ടിൽ വിഷയം കൈകാര്യം ചെയ്യാൻ ശ്രമിച്ച മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ മുമ്പൊരിക്കലും കാണാത്ത തരത്തിലുള്ള ജനരോഷമാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. ബംഗാൾ പോലീസ് കേസ് കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് വലിയ ആക്ഷേപമുയരുകയും ക്രൂരമായി ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബം മമതാ സർക്കാരിലും പോലീസിലും അവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തതോടെ തൃണമൂൽ കോൺഗ്രസും മമതയും വീണ്ടും പ്രതിരോധത്തിലാവുകയാണ്. വീട്ടിലെ ലക്ഷ്മിക്ക് സുരക്ഷയില്ലെങ്കിൽ പിന്നെ മമതയുടെ ലക്ഷ്മി ഭണ്ഡാറിന് എന്തർത്ഥമെന്ന കൊല്ലപ്പെട്ട യുവതിയുടെ മാതാവിന്റെ ചോദ്യമാണ് മമതയെ വലിച്ചു താഴെ ഇറക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായതും ഛത്രസമാജ് എന്ന സംഘടനയുണ്ടായതും മമതയ്ക്കെതിരായ രാഷ്ട്രീയ സാഹചര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കേസ് പോലീസിൽ നിന്ന് സി ബി ഐ ഏറ്റെടുത്തതോടെ ബി ജെ പി പ്രതിഷേധത്തിന്റെയും നിറമാറിയിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നം ബംഗാളിൽ വലിയ ചലനം സൃഷ്ടിക്കുകയാണ്. ബി ജെ പി നേതാക്കൾ അക്രമം അഴിച്ചുവിടുന്നുവെന്ന മമതയുടെ ആക്ഷേപമൊന്നും നീതിക്ക് വേണ്ടി ബംഗാളിൽ തെരുവിലിറങ്ങിയവർ കണക്കിലെടുക്കുന്നില്ല. കേസിൽ പ്രതിയായ സഞ്ജയ് റോയ് അല്ലാതെ മറ്റൊരു പ്രതിയെ കണ്ടെത്താൻ സി ബി ഐക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രതിയെ പിടികൂടിയത് കൊൽക്കത്ത പോലീസ് തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടി സമരത്തിന്റെ ചൂട് കുറയ്ക്കാനുള്ള മമതയുടെ ശ്രമവും പാളിയിരിക്കുകയാണ്.
കൊൽക്കത്തയിൽ പ്രക്ഷോഭങ്ങൾ തുടരുന്നതിനിടെ Bengal governor C V Ananda Bose മമതയ്ക്കെതിരായ നീക്കങ്ങൾക്കായി പ്രധാനമന്ത്രി മോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും കണ്ടത് വലിയ രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി വരും ദിവസങ്ങളിൽ കൊൽക്കത്തയിൽ എത്താമെന്ന് ഗവർണറെ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധത്തിൽ നേരിട്ടിറങ്ങി മോദി പങ്കെടുത്താൽ അതും ടി എം സി സർക്കാരിന് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നും ഉറപ്പാണ്.